നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയെ കടന്നാക്രമിക്കാൻ ഒരുങ്ങി ഇസ്രായേൽ സേന. റഫയിലേക്കുള്ള ആക്രമണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ഗാസ അതിർത്തിയിൽ പൂർണ്ണമായ സൈനിക വിന്യാസം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഇസ്രായേൽ സേനയുടെ രണ്ട് വമ്പൻ ബ്രിഗേഡുകൾ ഗാസയിലേക്ക് കടന്നിരിക്കുന്നു. കരയാക്രമണത്തിന്റെ പരിശീലനം അവർ ഗാസയിൽ ആരംഭിച്ചു. ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലൂടെ റഫയിലേക്ക് കടക്കുവാനാണ് ഇവരുടെ നീക്കമെന്നുള്ള വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. I D F ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുകയാണ്. I D F നൽകുന്ന വിവരപ്രകാരമാണെങ്കിൽ റഫയിൽ നാല് ഹമാസിന്റെ ബ്രിഗേഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹമാസിന്റെ നാല് ബ്രിഗേഡുകളാണ് അവിടെ തുരങ്കങ്ങളിൽ, ഭൂമിക്കടി ഭൂമിക്കടിയിലുള്ള തുരങ്കങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഇവരാണ് പ്രധാനമായും ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി നടത്തിയ ആ ഓപ്പറേഷന്റെ പിൻ പിൻ പിന്നിലുള്ളവർ. അതിൽ നേരിട്ട് പങ്കെടുത്തവരും നിരവധി പേർ അവിടെയുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് റഫയിലേക്കുള്ള സൈനിക നീക്കം ഇപ്പോൾ ഈ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റഫയെ ഇസ്രായേൽ ആക്രമിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള ദേശ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. I D എഫിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇത് മാത്രവുമല്ല, പല ഉപഗ്രഹ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നു. അതായത് ഗാസ ഇസ്രായേൽ അതിർത്തിയിൽ വമ്പൻ സൈനിക വിന്യാസം നടത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നൂറുകണക്കിന് ആയിരത്തോളം അടുക്കുന്ന കവചിത ടാങ്കുകളും യുദ്ധ സാമഗ്രികളും അതുപോലെ സൈന്യത്തിന്റെ വാഹനങ്ങളുമൊക്കെ തന്നെ നിരനിരയായി കിടക്കുന്നുണ്ട്. ഗാസയിലേക്ക് പോകാനുള്ള അന്തിമമായ അനുമതിക്കായി കാത്തിരിക്കുകയാണ് നൂറുകണക്കിന് വരുന്ന I D F ഉദ്യോഗസ്ഥർ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മറുഭാഗത്ത് ഖാൻ യൂനിസിന് സമീപമുള്ള തുറസായ പ്രദേശത്ത് ടെന്റ് സിറ്റി നിർമ്മിക്കുകയാണ് ഇസ്രായേൽ സേന. അത് നിർമ്മാണം ആരംഭിച്ചിട്ട് ആഴ്ചകളും മാസങ്ങളുമായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ആദ്യത്തെ സാറ്റലൈറ്റ് ദൃശ്യം പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. നേരത്തെ ഗാസയെ ടെന്റ് സിറ്റിയാക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അതായത് ശാശ്വതമായ ഒരു താമസം ഇനി ഗാസാവാസികൾക്ക് അനുവദിക്കില്ല, താൽക്കാലികമായ ഷെൽട്ടറുകൾ മാത്രമുണ്ടാകും. അതായത് എല്ലാ കാലവും ഇനി ഇസ്രായേലിന്റെ കീഴിലുള്ള ഒരു സംവിധാനം മാത്രമായി ഗാസ അവശേഷിക്കും. ഗാസയിൽ പാലസ്തീനോ മറ്റേതെങ്കിലും ഒരു അറബ് രാജ്യത്തിനോ ഇനി ഒരു ഒരു അധികാരവും ഉണ്ടാകില്ല, ഒരു അവകാശവും ഉണ്ടാകില്ല. പൂർണ്ണമായും ഇസ്രായേലിന് കീഴിലുള്ള ഒരു പ്രദേശമായി ഇനി ഗാസ മാറും. അതുകൊണ്ടാണ് ഇസ്രായേൽ പറഞ്ഞത് യുദ്ധാനന്തരം ഒരു ടെന്റ് സിറ്റിയാക്കി ഗാസയെ മാറ്റും. ടെന്റ് സ്ഥാപിച്ചു കൊടുക്കുന്നത് ഇസ്രായേൽ, അവിടെ താമസിച്ചു കൊള്ളണം, അന്തി ഉറങ്ങിക്കൊള്ളണം, ഇസ്രായേൽ പറയുന്നത് അനുസരിച്ച് ജീവിച്ചു കൊള്ളണം. അങ്ങനെയുള്ളവർക്ക് ഗാസയിൽ ജീവിക്കാം, അല്ലാത്തവർക്ക് ഗാസ വിട്ടു പോകാം. ഇതാണ് ഇസ്രായേൽ നേരത്തെ ഉദ്ദേശിച്ചിരുന്നത്. അത് നടപ്പാക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള കിലോമീറ്റർ കണക്കിന് പ്രദേശത്ത് ടെന്റുകൾ, ഒരു ടെന്റിൽ പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് വരെ കഴിയാം കഴിയാൻ പറ്റും കഴിയാൻ സാധിക്കും. അത്തരത്തിലുള്ള നാൽപ്പതിനായിരത്തിലധികം ടെന്റുകളാണ് ഈ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥാപിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്നത്. ഈ ടെന്റുകളിലേക്ക് റഫയിലുള്ള അഭയാർത്ഥികളോട് മാറാൻ കൃത്യമായ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിനൊരു സമയപരിധിയും നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ സമയപരിധിക്കുള്ളിൽ ഈ ടെന്റുകളിലേക്ക് മാറി മാറിക്കഴിഞ്ഞാൽ അവർക്ക് യാതൊരു അപകടമുണ്ടാകില്ല. മാറാത്ത പക്ഷം അവരെ ഹമാസിന്റെ ഭീകരവാദികളായും ഹമാസ് അനുകൂലികളായും കണക്കാക്കും. അവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈജിപ്ത് അടക്കമുള്ളവർ ഇസ്രായേലിന്റെ നടപടിയിൽ വലിയ ആശങ്ക അറിയിച്ചിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന പാലസ്തീന്റെ പ്രദേശമാണ് ഈ റഫ. ആ റഫയിൽ റഫയിൽ നിന്ന് ഒരു പ്രശ്നമുണ്ടായാൽ ആ റഫയിൽ നിന്ന് അഭയാർത്ഥികൾ ആദ്യമായി തള്ളിക്കയറാൻ ശ്രമിക്കുക ഈജിപ്ത് അതിർത്തിയിലേക്കായിരിക്കും. എന്നാൽ ഒരു ഗാസാവാസിയെയും ഉൾക്കൊള്ളാൻ തങ്ങൾക്ക് സാധിക്കില്ലെന്ന് ഇതിനകം തന്നെ ഈജിപ്ത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈജിപ്തിന്റെ ഇരട്ടത്താപ്പ് നയം എന്ന് ഇസ്രായേൽ പറയുന്നത്. അതായത് പാലസ്തീനികൾക്ക് വേണ്ടി വാ തോരാതെ സംസാരിക്കുകയും ഗാസാവാസികൾക്ക് വേണ്ടി വാ തോരാതെ സംസാരിക്കുകയും, എന്നാൽ ഒടുവിൽ അവരിൽ കുറേ പേർക്ക് അഭയം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഒരു ഗാസാവാസിയെയും ഒരു പാലസ്തീനിയെയും ഞങ്ങളുടെ രാജ്യത്തിനുള്ളിൽ കടക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു ഈജിപ്ത്. ഗാസാവാസികളായ പാലസ്തീനികൾ ഈജിപ്ത് എന്ന രാജ്യത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളാണ്. ഈ ആളുകൾ അവിടെ എത്തിയാൽ അവിടെയും ഈ ഹമാസിന്റെ പ്രവർത്തനം അവർ ആരംഭിക്കും. ഇതാണ് ഈജിപ്ത് ഭയക്കുന്നത് എന്ന് ഇസ്രായേൽ തുറന്നടിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ കണ്ണീരൊഴുക്കുന്നതെന്ന ഇസ്രായേലിന്റെ ചോദ്യത്തിന് മുന്നിൽ ഈജിപ്തിന് മറുപടിയില്ല. ഇപ്പോൾ ഈജിപ്ത് വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ ഒരു സമ്മർദ്ദവുമായി വരുന്നതിന്റെ കാരണം അത് തന്നെയാണ്. കാരണം ഒരു റഫയിലൊരു യുദ്ധമുണ്ടായാൽ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരിക ഈജിപ്ത് കൂടിയാണ്. അത് ഈജിപ്ത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം പരമാവധി ഒഴിവാക്കുക എന്നൊരു നിലപാടിലാണ് ഇപ്പോൾ ഈജിപ്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അത് സാധ്യമാകുമെന്ന് കരുതാനാകില്ല. കാരണം റഫയിലെ ആക്രമണത്തിന് എല്ലാ തരത്തിലും തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. ആക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ബ്രിഗേഡുകൾ I D എഫിന്റെ രണ്ട് ബ്രിഗേഡുകൾ ഇതിനകം ഗാസയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവർ ഖാൻ യൂനിസിന് സമീപം കാത്തു നിൽക്കുകയാണ്, പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ കരയാക്രമണത്തിന്റെ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശം വഴി റഫയിലേക്ക് കടക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള അവസാന അനുമതിക്കായി അവർ കാത്തിരിക്കുകയാണ്. മറുഭാഗത്ത് ഇസ്രായേൽ ഹമാസ് അതിർത്തിയിൽ ഇസ്രായേൽ തന്നെ രണ്ട് കൂറ്റൻ വിമാനത്താവളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. ആ വിമാനത്താവളങ്ങളിൽ ഫൈറ്റർ ജെറ്റുകൾ കാത്തു നിൽക്കുകയാണ്. അതുപോലെ കവചിത ടാങ്കുകളടക്കമുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് I D എഫിന്റെ ഭടന്മാർ കാത്തു നിൽക്കുകയാണ്. അവരും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു അവസാന അനുമതിയാണ് കാത്തിരിക്കുന്നത്. ഇത്തരത്തിൽ റഫയിലേക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ആക്രമണം നടത്താനുള്ള വലിയ ശ്രമത്തിലാണ് ഇസ്രായേൽ. അന്താരാഷ്ട്ര സംഘടനകളുടെയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെയും എല്ലാ മുന്നറിയിപ്പുകളെയും അവഗണിച്ചുകൊണ്ടാണ്, തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റഫയിലേക്കുള്ള ആക്രമണത്തിന് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേലിന്റെ യുദ്ധകാല പാർലമെന്റ് അതിനുള്ള അനുമതി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ യുദ്ധകാല സർക്കാർ ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്നിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഹമാസ് പിടികൂടിയ ഒരു ബന്ദിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ ആ ബന്ദി വളരെ ശക്തമായ ഭാഷയിലാണ് സംസാരിച്ചത്. അത് ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ വലിയ ആഭ്യന്തര പ്രശ്നമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം പോയില്ലെങ്കിൽ അത് ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന് കൃത്യമായി തിരിച്ചടിയാകുമെന്ന് നെതന്യാഹുവിനും ഇസ്രായേലി ഭരണകൂടത്തിനും അറിയാം. അതുകൊണ്ട് ആക്രമണം തന്നെയാണ് ഏറ്റവും വലിയ ഉപായമെന്ന് അവർ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒന്നുകിൽ ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കുക, ഇല്ലെങ്കിൽ റഫേൽ ആക്രമണം നടത്തി ഹമാസിന്റെ യഹിയ സിൻവാർ സിൻവാർ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം കൊന്നൊടുക്കുക. തെരുവിൽ കഴിഞ്ഞ ദിവസം യഹിയ സിൻവാർ പ്രത്യക്ഷപ്പെട്ടു എന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതും ആക്രമണം വേഗത്തിലാക്കുന്നതിനുള്ള സാഹചര്യമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും റഫയിലെ ബങ്കറുകൾക്കുള്ളിൽ യഹിയ സിൻവാറും പ്രമുഖരായ അയ്യായിരത്തോളം ഹമാസിന്റെ തീവ്രവാദികളും ഉണ്ടെന്ന് തന്നെയാണ് ഇസ്രായേൽ സേന കരുതുന്നത്. അവരെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ പ്രധാനപ്പെട്ട ഈ ആക്രമണം. ആ ആക്രമണം എത്രയും വേഗം ആരംഭിക്കുക, ആക്രമണത്തിലൂടെ പരമാവധി ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കുക, അതിനു മുൻപായി അവിടെയുള്ള അഭയാർത്ഥികളെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റുക. അമേരിക്കയും ഇസ്രായേലിനോട് പറയുന്നത് അത് തന്നെയാണ്. റഫയെ ആക്രമിക്ക ആക്രമിക്കേണ്ട എന്ന് ഒരു ഘട്ടത്തിലും അമേരിക്ക പറയുന്നില്ല. എന്നാൽ റഫയിൽ ആക്രമണം നടത്തുന്നതിന് മുൻപായി അവിടെയുള്ള സിവിലിയൻസിനെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റുക, അവരുടെ പുനരധിവാസത്തിനായി കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കുക, അത് നടപ്പാക്കുക. ഇതാണ് അമേരിക്ക വ്യക്തമായി പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ടെന്റ് സിറ്റി നിർമ്മിക്കുന്നത്. ടെന്റ് സിറ്റി സിറ്റിയുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. അവിടേക്ക് അഭയാർത്ഥികൾ പോകാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം റഫയിലേക്ക് ആക്രമണം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായിരിക്കുന്നു. അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി തന്നെ റഫയെ ഇസ്രായേൽ ആക്രമിക്കുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.